അതെ, നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട വിഷയമല്ലേ. നമ്മളൊക്കെ മുസ്ലിം ലീഗുകാർ തന്നെയാണ്, മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒരു കാഴ്ചപ്പാടെന്താ? ഒരുപാട് ആളുകൾ നിസ്വാർത്ഥരായ സ്വാലിഹ്യങ്ങളായ ഒരുപാട് ആലിമ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ആ കുറച്ച് പണ്ടൊക്കെ മുസ്ലിം ലീഗിനെ ഘോരമായി സംസാരിച്ച പലരും ഇന്ന് എന്തുകൊണ്ട് മൗനം ദീക്ഷിക്കുന്നു എന്ന് നമ്മൾ പഠനവിധേയാക്കണ്ടേ? വിഷയം എന്താ വെച്ചാൽ നമ്മൾ ഇതുവരെ കണ്ടുവന്ന ഒരു സ്പിരിച്വൽ കമ്മ്യൂണിറ്റി സത്യത്തിൽ ഇന്ന് എന്താ പറയുക, ലീഗിൻ്റെ വേദികളിലും അതുപോലെ തന്നെ ഇന്ന് വിജയാഘോഷങ്ങൾക്കൊക്കെ അപ്പുറം ഒരു വലിയ വിജയം കിട്ടി. ആ വിജയത്തിനൊക്കെ അപ്പുറത്ത് നമ്മൾ പരിശുദ്ധ ദീനിനെ കൊച്ചാക്കുന്ന രീതിയിലുള്ള ഒരുപാട് പുതിയ ആചാരങ്ങൾ ആളുകളെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ ഒരു രംഗത്തിലേക്ക് ഇന്ന് എന്താ പറയുക, നമ്മുടെ സമുദായ പാർട്ടി എന്ന രീതിയിൽ ആളുകൾ മുമ്പോട്ട് വരുമ്പോൾ ദീനിന് കോട്ടം പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ എതിർക്കണ്ടേ? എന്താ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണതൊക്കെ? ഒരു സ്പിരിച്വൽ കമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ ലിബറൽ കമ്മ്യൂണിറ്റി ഇതൊക്കെ കണ്ണുമ്പോൾ അവർക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല, അവർക്കിതൊക്കെ എല്ലാം ഒരു ഒരു സയ്യച്ച് പോലെ മുമ്പോട്ട് പോകും. പക്ഷേ ഒരു സ്പിരിച്വൽ കമ്മ്യൂണിറ്റിക്ക് അത് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മുമ്പോട്ട് പോകണം. അപ്പോഴാണ് സമസ്തയും അതുപോലെ തന്നെ സമസ്തൻ്റെ ആലിമ്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇടപെടുന്നതും ഇതിനെ നഖശികാന്തം എതിർക്കുന്നതൊക്കെ എന്തുകൊണ്ടാ? ഈ ഒരു സുന്നത്തമായത്ത് കേരളത്തിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ടാൽ അവിടെ അതിൻ്റെ പകരം എന്താ വരിക? അത് സത്യത്തിൽ ദീനില്ലാതായി പോവല്ലേ? ആ സമയത്ത് നമ്മൾ എതിർക്കണ്ടേ? ഇപ്പം ദാ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് മേഖലകളിൽ ഇപ്പോൾ നമ്മൾ ഈ ഒരു വിജയത്തിൻ്റെ ശേഷം ഈ വിജയാഹ്ലാദത്തിൻ്റെ ഒക്കെ തരത്തിൽ സ്ത്രീകളുടെ ഒരു ആധിക്യം അത് നമ്മൾ എതിർക്കല്ല, നിർബന്ധ സാഹചര്യത്തിൽ വേണമെന്ന് തന്നെ നമ്മൾ വാദിക്കുന്ന ആളുകളാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് അവിടെ എന്ത് ചെയ്യാണ്, ആൺ പെൺ വ്യത്യാസമില്ലാത്ത രീതിയിലേക്ക് അന്യ ആണും പെണ്ണും തമ്മിൽ കൈ കൊടുക്കുന്നത് ഏതൊക്കെ ജബ്ബറ നമ്മുടെ ജബ്ബറാജി അടക്കം, അതുപോലെ തന്നെ നജീബ് kanthapuram എം എൽ എയുടെ ഒക്കെ പലരും മഞ്ഞള മഞ്ഞളാം കുയ്യലടക്കം അവിടെയൊക്കെ അവരൊക്കെ അവർ പരസ്യമായിട്ട് അവരുടെ റീൽസുകളിലും സോഷ്യൽ മീഡിയകളിലും ഇത് പരത്താണ്, ഇത് സ്പ്രെഡ് ചെയ്യാണ്. പൊതുസമൂഹം ഇത് കാണുമ്പോൾ എന്താ വിലയിരുത്താം? ഇതൊന്നും പ്രശ്നമല്ല എന്ന് കാണൂലേ? ഇവരൊക്കെ നമ്മൾ വലിയ ഐക്കോണിക്കായി കൊണ്ടെടുക്കുന്ന ആളുകളല്ലേ? ഇവരുടെ നിന്നൊക്കെ ഇതുപോലത്തെ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു താഴെ തട്ടിലുള്ള പൊതുസമൂഹം ഇത് എങ്ങനെ വിലയിരുത്തും? ഇതൊരു സ്പിരിച്വൽ കമ്മ്യൂണിറ്റിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോവാൻ. അതോടൊപ്പം തന്നെ ഇതുപോലെ തന്നെ ഈ രാഷ്ട്രീയ വേദികൾ രാഷ്ട്രീയ വേദികൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ സുന്നത്ത് ജമാഅത്ത് ഇല്ലാതാക്കുന്ന തരത്തിൽ ഇപ്പോൾ ഹജ്ജ് പഠന ക്യാമ്പുകൾ നടന്നു കൊടുക്കാൻ പലയിടത്തും നടക്കുന്നത് എന്താ? ഇത് മുജാഹിദ് ഭാഗ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യിപ്പിക്കാൻ. നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളില്ലേ, സർവിയകളും അതുപോലെ തന്നെ വഫിയകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എന്തുകൊണ്ട് അവരാ രംഗത്തേക്ക് കൊണ്ടുവരണില്ല? കൊണ്ടുവരേണ്ടതില്ലേ സത്യത്തിൽ? അത് അതിനേക്കാൾ നമ്മൾ ഇപ്പം എന്താ പറയുക, സമൂഹം പൈസയും പണവും കൊടുത്തിട്ട് ഇതുപോലെ സംവിധാനങ്ങൾ വളർത്തണമെന്തിനാ? ഇതുപോലെ മേഖലകളിലേക്ക് സ്ത്രീകൾക്കുള്ള പഠന ക്ലാസ്സുകളിലേക്കും ക്യാമ്പുകളിലൊക്കെ നമ്മളെ കുട്ടികൾ വരേണ്ടതുണ്ട്. ഇവിടെ ഒക്കെ ഹജ്ജ് പഠന ക്യാമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് മുജാഹിദുകൾക്ക് അല്ലെങ്കിൽ പുത്തൻ വാദങ്ങളെ മുമ്പോട്ട് വെക്കുന്ന ആളുകളെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രശ്നം എന്താ? സുന്നത്തമാത്തില്ലാതാവും. ഹജ്ജിന് പോകുമ്പോഴും ഉംറക്ക് പോകുമ്പോഴും അവിടെ ബർക്കത്തെടുക്കേണ്ട സ്ഥലങ്ങളുണ്ടാവും. അതുപോലെ തന്നെ തവസ്സുൽ ചെയ്ത് പ്രാർത്ഥിക്കേണ്ട ഇടങ്ങളുണ്ട്. അതൊന്നും ഇതിൽ പറയപ്പെടൂല. കേൾക്കാൻ പോകുന്ന ശ്രോതാക്കളിൽ തൊണ്ണൂറ് ശതമാനവും നമ്മളെ സമൂഹമാണ്, നമ്മളെ സുന്നത്തെ മാത്രം പിൻപറ്റുന്ന ആളുകളാണ്. ഓലയിടയിലേക്ക് ഒന്നുമില്ലെങ്കിൽ പോലും ഒരു സംശയത്തിൻ്റെ വാതിൽ തുറക്കാൻ വില കൊണ്ട് പറ്റും. അങ്ങനെ ഇവരെന്ത് ചെയ്യും? ഒന്നുമില്ലാത്ത ന്യൂട്രൽ ഒരു കം ഒരു രീതിയിലേക്ക് വിലൊക്കെ ഇവിടെ ചിന്ത എത്തുക എന്നുള്ളതാണ് വലിയൊരു ഭവിഷ്യത്ത് തന്നെയാണ്. അതിനെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും കഴിഞ്ഞു പോയ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ എതിർത്തത് ഇതിനെ തന്നെയാണ്. ഈ സാധനത്തിനെ ഇതുവരെ അവരിപ്പോൾ അടച്ചു വെച്ച ബാബിനെ ആ വാതിൽ നമ്മൾ തുറന്നു കൊടുക്കാനുള്ള ശ്രമം നടത്തുകയാണ്. അതിപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പാർട്ടി എന്നതിലപ്പുറം നമുക്കതിനെ ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ പരിശുദ്ധ ദീനിൻ്റെ എതിരെ വരുമ്പോൾ നമ്മൾ എതിർക്കേണ്ടത് നമ്മളെ പണ്ഡിതന്മാരായ ബാധ്യതയല്ല, നമ്മളെ ബാധ്യതയല്ല, അത് പറയണ്ടേ?
അത് പറഞ്ഞിട്ടില്ല, അത് പറയുമ്പോൾ അതിനെ കൊച്ചാക്കുകയും അതിനെ അരികെ വലിക്കുകയും അത് ലീഗ് വിരോധമാണെന്ന് പറയൽ അതെന്ത് സഫാത്താണ്, എന്തൊരു പൊട്ടത്തനാണത്. സത്യത്തിൽ അങ്ങനെയല്ലല്ലോ. ലീഗിനോട് നമ്മളിപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ഒരു ലീഗുകാരൻ തന്നെയാണ്, നമുക്കതിന് വോട്ട് ചെയ്യും. പക്ഷെ നമ്മൾ എതിർക്കാനൊക്കെ തെറ്റ് കാണുമ്പോൾ നമ്മൾ തിരുത്തണ്ടേ? ഇത് നമ്മൾ മുണ്ടിട്ടില്ലെങ്കിൽ ഇതെന്ത് ചെയ്യും? ഇതൊരു പ്രാബല്യത്തിൽ വന്നു, ഇതൊരു പ്രശ്നമില്ലാത്ത രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് അടുത്തൊരു ഘട്ടം എന്തായിരിക്കും? ഒന്നും പ്രശ്നമല്ല. ഞാൻ അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയിൽ കണ്ടു, ആളുകൾ വന്നിട്ട് അന്യ വിജയിച്ചു വന്ന ആള് കണ്ണ് പെണ്ണുങ്ങൾ കാണുന്ന പെണ്ണുങ്ങളൊക്കെ ആലിംഗനം ചെയ്യാൻ. ഇത് കമ്മ്യൂണിറ്റിക്ക് കൊടുക്കുന്ന ഒരു മാതൃക എന്താണ്? ഇത് അവരെന്താ മനസ്സിലാക്കുന്നതിലൂടെ? സത്യം നമ്മൾ കൃത്യമായിട്ടും അത് മോണിറ്റർ ചെയ്യുകയും അതിനെതിരെ കാര്യങ്ങളൊക്കെ ബോധവൽക്കരണം ചെയ്യുകയും ചെയ്യുന്നത് നിർബന്ധമാണ്. അതിനാണ് സുന്നത്തമാത്ത്, അതാണ് സമസ്ത ഇവിടെ നിലനിർത്തി പോകുന്നത്. അതാണ് മുൻകഴിഞ്ഞ പണ്ഡിതന്മാരൊക്കെ, ബാഫിക്കത്തങ്ങളാണെങ്കിലും അതുപോലെ തന്നെ കഴിഞ്ഞു പോയ എല്ലാ നേതാക്കന്മാരും മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ പഠിപ്പിച്ചെന്നൊരു തസൗഫിയായ ചര്യയില്ലേ, അത് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, കളങ്കപ്പെടുത്താൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഈ വിഷയങ്ങളൊക്കെ പ്രത്യേകിച്ച് ഇപ്പം എന്താ പറയുക, ആഹ്ലാദ പ്രകടനങ്ങളിലൊക്കെ കുത്തഴിഞ്ഞ രീതിയാണ്. ആരെ എതിർക്കണത്, ആരതിൻ്റെ പിന്നിൽ മൈക്ക് കെട്ടിയിട്ട് അല്ലെങ്കിൽ ഇതിനെ എതിർക്കാൻ ആരും മുമ്പോട്ട് വരുന്നില്ല. ആളുകൾക്കൊക്കെ പേടിയാണ്. കാരണം എന്ത് എതിർത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവരെ ചാപ്പടിച്ചിട്ട് അപ്പുറത്ത് അല്ലെങ്കിൽ മറ്റു രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ്. ലീഗ് വിരോധികളാണെന്ന് പറയാൻ, അല്ലെങ്കിൽ മറ്റു രീതിയിലേക്ക് panakkad വിരോധികളാണെന്ന് പറയാൻ. ഇതല്ലല്ലോ നമ്മൾ ചെയ്യേണ്ടത്. ശരിക്ക് നമ്മൾ കൃത്യമായിട്ട് ആ വിഷയങ്ങൾ പഠിക്കുകയും അത് അനലൈസ് ചെയ്യുകയും അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നല്ലത് തിരഞ്ഞെടുക്കണ്ടേ. അത് ഉണ്ടാക്കിയെടുക്കുന്നൊരു ഭവിഷ്യത്ത് വലുതായിരിക്കും. അതുകൊണ്ട് ഇങ്ങനത്തെ ഘട്ടങ്ങളിലൊക്കെ നിർബന്ധമായിട്ടും നമ്മൾ ഈ വിഷയങ്ങളൊക്കെ ഇതുപോലെ അന്യസ്ത്രീയും അന്യപുരുഷനും സലാം പറയൽ പോലും ഹറാമാണ്. പക്ഷേ ഇത് ദീൻ അങ്ങനെ പഠിപ്പിക്കുന്നത്. അങ്ങനത്തെ മതത്തിൻ്റെ ആളുകളാണെന്ന് പറയുന്ന നമ്മൾ തന്നെ ഇതൊക്കെ ഒരു പൊതു മേഖലയ്ക്ക് വരുമ്പോൾ ഇതൊക്കെ വളരെ അനായാസം ചെയ്യേണ്ട സംഗതിയാണ് എന്നുള്ളിടത്തേക്ക് എത്തിപ്പെട്ടാൽ അടുത്തൊരു തലമുറക്ക് നമ്മൾ ഇതിനെ എങ്ങനെ നിഷേധിക്കും? ഇത് ഹലാലായി മാറില്ലേ? സോ അവിടെ ഉണ്ടാവുക ദീന് പൊളിഞ്ഞു പോലെ ഉണ്ടാവുക. അതുകൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ഇടപെടേണ്ടതുണ്ട്. അതിൻ്റെ മറ്റു വശങ്ങളൊക്കെ നമ്മൾ അറിയിച്ചു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്.
ഇനി മേലാൽക്ക് സമസ്തനെ തോണ്ടാനും കുത്താനും രാഷ്ട്രീയക്കാർ മുതിരില്ല. അത് സലാമിനും മനസ്സിലായിട്ടുണ്ട്, ഷാജിക്കും മനസ്സിലായിട്ടുണ്ട്, കുഞ്ഞാപ്പാക്ക് അതിലേറെ മനസ്സിലായിട്ടുണ്ട്. panakkad thangal പിന്നെ പെട്ടുപോയതാണ്, തോണ്ടി നോക്കിയതാണ്. അതെല്ലാം സട കുടഞ്ഞാണ്ട് എഴുന്നേറ്റിട്ടേ എജ്ജാതി പരിപാടി. ഇനി എന്തിനാ സമ്മേളനം? ഓരോ ജില്ലയിലും എത്രങ്ങാനും സമസ്തന്റെ ശക്തികളുണ്ട് എന്നുള്ളത് ശരിക്കാണ് മനസ്സിലായില്ലേ? സമസ്തന്റെ പവർ എന്താ, ഫുൾ പവറാണ് എടുത്തത്. ഇതുകൊണ്ട് കഴിഞ്ഞിട്ടില്ല, അത് ടൈലറ് ഇനി വരാണ്ട്. ഞങ്ങൾ കാസർഗോഡ് കുനിയയില് എട്ടാം തീയതി സമാപന സമ്മേളനത്തിന് ഇൻഷാ അള്ളാ അള്ളാന്റെ വിധി ഉണ്ടെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരും നിങ്ങൾക്ക് ഫുൾ സ്ക്രീനിൽ. ആ ചൂണ്ടുവിരലാണ് ഈ കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് എന്നുള്ളത്. അല്ലാതെ എട്ട് ഗ്രൂപ്പായിട്ട് ഒമ്പത് ഗ്രൂപ്പായിട്ട് നിൽക്കുന്ന വഹാബികളോ രാഷ്ട്രീയ പാർട്ടിക്കും വേണ്ടിയിട്ട് അടിമവേല ചെയ്യുന്ന സുഹാബികളോ അങ്ങനത്തെ ആളുകളല്ല ഇവിടെ സുന്നത്ത് ജമാഅത്ത് കൊണ്ടുപോണത്. ഈ കൈകളിൽ ഭദ്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏ ആ ചൂണ്ടുവിരൽ ഞങ്ങളിങ്ങനെ കാണിച്ചു തരും നിങ്ങൾക്ക്, കണ്ടോണം. എന്തുകൊണ്ടാണ് സമസ്ത നൂറ് വർഷം ഇവിടെ ചെയ്തതെന്നും എന്താണ് ഇവിടെ ചെയ്തതെന്നും ഞങ്ങൾ വ്യക്തമായിട്ട് ഞങ്ങൾക്കണ്ട് കാണിച്ചു തരും. ആ നിങ്ങൾക്കത് മനസ്സിലാവും. അങ്ങനെയുണ്ട് പരിപാടി. സമാപന സമ്മേളനത്തിന്റെ ജനങ്ങളെ കണ്ടില്ലേ, ഓരോ ജില്ലയിലെ ജനങ്ങളും കണ്ടില്ലേ, എജ്ജാതി.
ഇതങ്ങനെ ഓരോരുത്തരും ഓരോരുത്തർക്ക് പായല്ല, മനസ്സിലായോ? ആ അവിടെ ഉള്ള ജനങ്ങളാണ്. ഇതൊന്നായിട്ട് ഒരുമിച്ച് കൂടിയിരിക്കുകയാണെങ്കിൽ വീണ്ടും ഒരു അർഫ ഏ അവിടെ സംഗമിക്കും ഇൻഷാ അള്ളാ. Wait and see. ഏ സമസ്തക്ക് ആരുമില്ല, ലീഗില്ല, ഞാൻ ലീഗില്ല, ഞങ്ങളില്ല എന്ന് പറഞ്ഞു നടന്നീ ഞങ്ങള് ഇപ്പൊ പറഞ്ഞു നടക്ക എല്ലായിടത്തും പി ആർ വർക്കാണെന്ന്. ഞങ്ങളെ പതിനാല് ജില്ല കഴിഞ്ഞ് ഏ പിന്നെ തമിഴ്നാട് സ്റ്റേറ്റും കർണാടക സ്റ്റേറ്റും കഴിഞ്ഞ് അതിന്റെ അപ്പുറത്തേക്കാട് പോകും. നിങ്ങളെ മാതിരി ആ മലപ്പുറം ജില്ലേന്റെ എട്ടാവട്ടത്തും കോഴിക്കോട് ജില്ലേന്റെ എട്ടാവട്ടത്തും ഉള്ള ആളുകളല്ല ഞങ്ങള് കേട്ടോ. ഞങ്ങൾക്ക് പി ആർ വർക്കിന്റെ ഒരു ആവശ്യമില്ല. പിന്നെ ഞങ്ങളെ suprabhatham ആണ്, ഞങ്ങൾക്ക് അത് ഞങ്ങളെ മീഡിയയാണ്, ഞങ്ങളെ പത്രമാണ്. അതിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ കൊടുക്കില്ല. ഞങ്ങളതല്ലേ, നിങ്ങളത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങൾ കൊടുക്കലും ഇല്ലല്ലോ. ഞങ്ങൾക്കൊരു കുഴപ്പമില്ല കേട്ടോ. എത്രത്തോളം അണികൾ ഞങ്ങൾക്കുണ്ട് എന്നുള്ളത് ശരിക്കും മനസ്സിലായില്ലേ? എല്ലാ ജില്ലയിലും ഞങ്ങൾ ശക്തിയാണ് കാണിച്ചു തന്നില്ലേ? ഞങ്ങൾ ഒരുമിച്ച് നിന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ വട്ട പൂജക്കാരൻ കേരളത്തിൽ നിങ്ങൾ മനസ്സിലായോ? വെല്ലുവിളികളാവാം. അതേ നാലോണം കൂടുതലുണ്ടവനോടാവരുതെന്ന് കേട്ടിട്ടില്ല ചേച്ചി? ആ സമസ്തനോട് വേണ്ട. നൂറ് വർഷത്തെ പാരമ്പര്യമുണ്ട്. സയ്യിദുൽ ഒരു വിരൽ ചൂണ്ടിയാൽ ആ വിരൽ തുമ്പിലാണ്ട് കാണും. ഓരോ ജില്ലയിലും കാണിച്ചെന്ന്. ഇത് ടൈലറാണ്. ഇനി കാസർഗോഡ് കുനിയിൽ എട്ടാം തീയതി കാണും ഇതിന്റെ ഫുൾ സ്ക്രീനിൽ. അപ്പൊ എനിക്കാണ്ട് മനസ്സിലാവും കേട്ടാ. ഓരോ ജില്ലയിലും ഞങ്ങൾ എന്തിനാണ് ഞങ്ങളെ ശക്തി കാണിക്കണതെന്ന് എനിക്ക് മനസ്സിലായോ? എൻ്റെ പാർട്ടി സെക്രട്ടറി സലാമിനും ഷാജിക്കൊക്കെ ഒരു പൂതിയുണ്ട്, ഞങ്ങൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ബാക്കിയൊക്കെ ലീഗുകാരാണ് എന്നുള്ളൊരു പൂതി. അതല്ല എന്ന് കാണിച്ചു തരാൻ തന്നെയാണ് ഞങ്ങളാ കാണിച്ചു തന്നത്. തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിൽ ഇങ്ങനെ ചാടുമ്പേ സമസ്തനെ കുത്തണം എന്നിങ്ങനെ തോന്നുമ്പേ അങ്ങനെ മനസ്സിലാക്കുക എത്രത്തോളം ഉണ്ട് നിങ്ങളെ പവർ എന്നുള്ളത്. മനസ്സിലായോ? കോൺഗ്രസ് ജയിച്ചതായാലും ലീഗ് ജയിച്ചതായാലും അത് സമസ്തന്റെ ശക്തി കൊണ്ടാണ് എന്ന് ബുദ്ധിയുള്ളവനക്ക് മനസ്സിലാവും. അതിനാണ് ആ കാണിച്ചത്. മനസ്സിലായോ? അതാണ്ട് മാറി നിൽക്കാൻ പറഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾ വട്ട പൂജക്കാരൻ കേരളത്തില്. ഇതിപ്പോ ടൈലറേ കഴിഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ കുനിയിൽ നിങ്ങൾക്ക് നിങ്ങളെ സലാമിനും ഷാജിക്കും പ്രത്യേകം ഒന്ന് കാണിച്ചു തരുന്നുണ്ട് ഫുൾ സ്ക്രീനിൽ. അവിടെ വന്നിട്ട് കാണാൻ പറയണ്ട് കേട്ടോ. ഞങ്ങൾ ആരാണ് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് നല്ല പോലെ അറിയാം. ഒരുമിച്ച് പോയാൽ എല്ലാവർക്കും നല്ലതാണ്. കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് ശ്രമം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വട്ടപൂജ്യക്കാര വട്ടപൂജ്യം. നിങ്ങൾ സമസ്തനെ നോക്കിയിട്ടാണ്, നിങ്ങൾ സമസ്തന്റെ വോട്ട് ബാലൻസ് കണ്ടിട്ടാണ് നിങ്ങൾ ഇത്രത്തോളം ഉയരങ്ങളിലെത്തിയത്. അതങ്ങനെയാണല്ലോ. പാല് കൊടുത്ത് വളർത്തി വലുതാക്കിയവർക്ക് തന്നെ കൈക്ക് കൊത്തുന്ന പരിപാടി എടുക്കുമ്പോൾ ഏഹ് അങ്ങനെയുള്ളത്. അപ്പൊ മനസ്സിലാക്കുക. ഇന്നലെ ബാഖവി ഉസ്താദ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു വിശ്വാസിനെ ഒരിക്കലേ ഒരു മാളത്തിൽ നിന്ന് പാമ്പ് കടിക്കുള്ളൂ എന്ന്, രണ്ടാമത് കടിക്കൂല. ഏഹ് അത് ഓനക്കറിയാം അവിടെ പാമ്പുണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ വരുത്തി തീർത്ത നിങ്ങളാണ്. അതിനുള്ള ഉത്തരം ഞങ്ങൾ നിങ്ങൾ കുനിയൽ തരുന്നുണ്ട്. എന്നിട്ടും നിങ്ങൾ പാഠം പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നെ വേറെ വഴിയുണ്ട് ഇൻഷാ അള്ളാ. Wait and see.